Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ മില്ലിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുക്കാൻ പോണ പാലാട്, വൃന്ദാവനം, അങ്ങനെ കുറേ മില്ലുകൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവിടെയൊക്കെ പോയപ്പോൾ ഭയങ്കര റേറ്റാണ് തടിക്കൊക്കെ. ഈ ഇതേപോലെ ഈ സൈസ് ഇത് പ്ലാവാണ്. ഇതേപോലത്തെ പ്ലാവിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ് അവിടെ പറഞ്ഞത്. ഇത് ഇത് നമ്മളെ തമിഴ്നാട് അടുപ്പിച്ച് പോകണം. തമിഴ്നാട് അങ്ങ് പോകണ്ട, അങ്ങനെ കുറച്ച് വെള്ളറട വെള്ളറട പനച്ചമൂട് ആ ഒരു ഭാഗമാണ് ഇത്. ഇവിടെ ഇവിടെ ഈ ഒരു മില്ലിലാണെങ്കിൽ തടികൾ നമുക്ക് ഇതേപോലെ സൈസ് തടിയൊക്കെ മാക്സിമം വില കുറച്ച് കിട്ടുന്ന ഒരു മില്ലാണ് കേട്ടോ ഇത്. മില്ലിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല ഇത്. നമ്മൾ നമ്മളെ ഈ മില്ലിൽ ഏറ്റവും കൂടുതൽ നാടൻ പ്ലാവ്, മഹാഗണി, മഹാഗണിയുടെ വണ്ണം കണ്ടോ, പത്ത് എൺപത് ഇഞ്ച് കൂടുതൽ വണ്ണമുള്ള മഹാഗണി, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം കോട്ടയം, ആറന്മുള ആ ഭാഗത്ത് നിന്നൊക്കെ വരുന്ന സാധനങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. തേക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തേക്കിൻ്റെ തന്നെ നമ്മൾ തേക്കെടുക്കാനാണ് വന്നത്. തേക്കും മാക്സിമം നമ്മളവിടെ ചോദിച്ചപ്പം അമ്പത് അറുപത് എഴുപത് എൺപതിനായിരം രൂപയൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ വന്നപ്പം നിസ്സാര പൈസ കിട്ടി. ഏ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചത്. ഇത് കറക്റ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മളെ ചെമ്പൂര് വെള്ളറട ആ ആ റോഡാണ്. ആ റോഡ് പറഞ്ഞിടത്താണ് ഈ മില്ല്. റോഡ് സൈഡിൽ തന്നെ. മില്ലിൻ്റെ നമ്പർ വേണമെങ്കിൽ കൊടുത്തേക്കാം. എല്ലാം നാടൻ സാധനങ്ങളാണ് ഉള്ളത്. പൂപ്പത്തടികളായിട്ട് ഒന്നുമില്ല. എല്ലാം നൂറിഞ്ചും നൂറിഞ്ചിന് അങ്ങോട്ട് വണ്ണുള്ള സാധനങ്ങളൊക്കെ ഉള്ളു. എൺപത് നൂറ് എല്ലാ എല്ലാ തടിയുണ്ട് കേട്ടോ. അൽക്കേഷ്യ, മാഞ്ചിയം, മഹാഗണി, ആഞ്ഞില്, എല്ലാ സാധനമുണ്ട്. അങ്ങ് താഴേക്കുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ തടികൾ കിടപ്പുണ്ട്. അപ്പം നമ്മൾ തേക്കിറക്കണം നോക്കാം. തേക്ക് നമ്മളെടുത്തിന് അവർ നമ്മൾ സൈസാണ് വാങ്ങിക്കാൻ വേണ്ടി വന്നത്. നമുക്കൊരു ഡോറിൻ്റെ ആവശ്യത്തിന് മതി. അപ്പോൾ അത് സൈസ് വാങ്ങിച്ചാൽ മതി. കുറേ മില്ല് ചോദിച്ചു, ചോദിച്ചെടുത്തെല്ലാം ഭയങ്കര പൈസ. നമ്മൾ നോക്കിയിട്ട് ഇവിടെയാണ് വില കുറവ്. ഇതാണ് നമ്മളെ എടുത്ത് സൈസ് വാങ്ങിച്ചിട്ടുള്ള തേക്ക്. അതിൻ്റെ വണ്ണം കണ്ടല്ലോ, എഴുപത്തഞ്ച് വരും, എഴുപത്തഞ്ച് വണ്ണമുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു പത്ത് പതിനൊന്ന് പതിനൊന്നിഞ്ച് വണ്ണമുള്ള കൊടുവാണ് ആവശ്യം, പലക ഒന്നര ഇഞ്ച് കനത്തിനുള്ള. ഇത്രയും സാധനം നമ്മൾ അവിടെ നമ്മളവിടുത്തെ മില്ല് കേട്ടപ്പോൾ ഭയങ്കര പൈസയാവും. കണ്ടോ, അത്രയും വീതിയുണ്ട്. നമുക്കിതില് വെള്ള തീർത്ത് കറക്റ്റ് ഒരു പതിമൂന്ന് ഇഞ്ച് വീതി കിട്ടും. ഈ പതിമൂന്ന് ഇഞ്ച് പലക നമ്മളവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏഹ് നല്ല പൈസയാവും. അതിപ്പം വൃന്ദാവനം മില്ലായാലും ഏത് മില്ലായാലും നല്ല പൈസയാവും. ഇത് കുറച്ച് ഉള്ളിലോട്ടാണ് കേട്ടോ മില്ല്, പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. പക്ഷെ എല്ലാ തടിയുണ്ട് മാക്സിമം.
വണ്ണം കണ്ട ഇത് എത്ര ഇഞ്ച് ഇത്? ഇരുന്നൂറ് ഇഞ്ച് കൂടുതൽ വരും മഹാഗണിയുടെ വണ്ണം. ഹെവി തടികളുള്ള കേട്ടോ മില്ലില്. ഇത് ഇത് വെള്ളയുടെ പോകുന്ന റോഡാണിത്. പമ്പിൻ്റെ ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.